Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
ഫിറ്റ്നസ് സെന്ററിലെ ആക്രമണം: രണ്ട് പ്രതികൾ കൂടി പിടിയിൽ. 2025 ഓഗസ്റ്റ് 1-ന് വൈകിട്ട് 6:30-ന് പുറമറ്റം വെണ്ണിക്കുളത്തുള്ള പെഗാസസ് ഫിറ്റ്നസ് സെന്ററിൽ നടന്ന ആക്രമണത്തിൽ ജീവനക്കാരനായ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റ കേസിൽ രണ്ട് പ്രതികളെ കൂടി കോയിപ്രം പോലീസ് അറസ്റ്റ് ചെയ്തു. നാലാം പ്രതി മഹാരാഷ്ട്ര റൈക്കൺ പൻവെൽ താലൂക്ക് ആക്കുർലി തുൽസി വിഹാർ ഫ്ളാറ്റ് നമ്പർ 202-ൽ നിന്ന് പുറമറ്റം പടുതോട് സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന 24-കാരൻ സനു സജി ജോർജ്, അഞ്ചാം പ്രതി പുറമറ്റം പടുതോട് മരുതുകാലായിൽ വീട്ടിൽ 28-കാരൻ കക്കു എന്ന ഷഹനാസ് എന്നിവരാണ് പിടിയിലായത്. എറണാകുളത്ത് നിന്നാണ് ഇവരെ കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തത്. തെള്ളിയൂർ കോളഭാഗം വേലംപറമ്പിൽ വീട്ടിൽ 19-കാരൻ അലൻ റോയ്ക്കാണ് ആക്രമണത്തിൽ ഗുരുതര പരിക്കുകൾ സംഭവിച്ചത്. ഇയാളുടെ മൊഴി SCPO Suresh രേഖപ്പെടുത്തി. ഇയാളുടെ മൊഴി SCPO S Suresh രേഖപ്പെടുത്തി. വധശ്രമത്തിന് കോയിപ്രം പോലീസ് ഇൻസ്പെക്ടർ PM Libi കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്ത് കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തി. തുടർന്ന് ഓഗസ്റ്റ് 21-ന് ഉച്ചയ്ക്ക് അറസ്റ്റ് ചെയ്തു. സ്ഥാപനത്തിൽ പരിശീലനത്തിനു വന്ന ഒന്നാം പ്രതിയോട് ലഹരി വസ്തുവായ ഹാൻസ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിലുള്ള വിരോധം നിമിത്തമാണ് പ്രതികൾ ആക്രമിച്ചത്. ചീത്ത വിളിച്ചുകൊണ്ട് കുത്തിപ്പിടിച്ച് തടഞ്ഞു നിർത്തി തള്ളി താഴെയിടുകയും ജിമ്മിൽ പ്രാക്ടീസിന് ഉപയോഗിക്കുന്ന ഇരുമ്പ് ബാർ കൊണ്ട് ആക്രമിക്കുകയുമായിരുന്നു. അറസ്റ്റിലായ മൂന്നാം പ്രതി സുധീർ മണൽക്കടത്ത്, ദേഹോപദ്രവമേൽപ്പിക്കൽ, ഗാർഹിക പീഡനം തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ്. സയന്റിഫിക് അസിസ്റ്റന്റ്സും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. പ്രതികൾ ആക്രമിക്കാൻ ഉപയോഗിച്ച ഇരുമ്പ് ബാർ, ഹെൽമറ്റ്, ബെൽറ്റ് എന്നിവയും മറ്റും പോലീസ് കണ്ടെടുത്തു. കേസിലെ ഒന്നും രണ്ടും പ്രതികൾ ഒളിവിലാണ്. ഇവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് കോയിപ്രം പോലീസ്. News bureau, Thiruvalla.